ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Arakkilad ആരാധനയുടെ നാൽപ്പത്തിയൊൻപതാം വാർഷികാഘോഷം ഫെബ്രുവരി ഒൻപതിന് അറക്കിലാട് പരദേവതാ ക്ഷേത്രാങ്കണത്തിൽ നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വർഷം തോറും നടത്തിവരാറുള്ള കുഞ്ഞിക്കണ്ടി നാണു മെമ്മോറിയൽ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള മുപ്പത്തിരണ്ടാമത് ബാലചിത്രരചനാ മത്സരം അറക്കിലാട് ഈസ്റ്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകി. വിജയികൾക്ക് വാർഷികാഘോഷത്തിന് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. മത്സരത്തിൽ ഇരുന്നൂറ്റി അൻപതോളം കുട്ടികൾ പങ്കെടുത്തു.
അറക്കിലാട് ആരാധനയുടെ നാൽപ്പത്തി ഒമ്പതാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ബാലചിത്ര രചനാ മത്സരം നടക്കുന്നത്. വാർഷികാഘോഷം ഈ വരുന്ന ഫെബ്രുവരി ഒമ്പതിന് അറക്കിലാട് പരദേവത ക്ഷേത്രാങ്കണത്തിൽ വെച്ച് വിവിധ പരിപാടികളോടുകൂടി ആഘോഷിക്കപ്പെടുകയാണ്. അതിൻ്റെ മുന്നോടിയായി വർഷം തോറും നടത്താറുള്ള കുഞ്ഞിക്കണ്ടി നാണു മെമ്മോറിയൽ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള മുപ്പത്തിരണ്ടാമത് ബാലചിത്രരചനാ മത്സരമാണ് ഇന്ന് അറക്കിലാട് ഈസ്റ്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നത്. ഈ പരിപാടിയിൽ ഈ പ്രദേശത്തുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കൊച്ചുകുട്ടികൾ വളരെ ആവേശപൂർവമാണ് ഈ പരിപാടിയിൽ പങ്കുകൊള്ളുന്നത്. വളരെയധികം അഭിമാനത്തോടുകൂടി ഞങ്ങൾ പറയുകയാണ്, ഈ ആരാധനയുടെ എല്ലാ പ്രചോദനത്തിനും കാരണം ഈ നാട്ടിലെ നല്ലവരായ കലാസ്നേഹികളാണ്. അവരുടെ പിന്തുണയോടുകൂടിയാണ് ഞങ്ങൾ ഇത്തരം പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.